അപ്പൊ എന്നാലും അവളെക്കാട്ടി അനുവിനെക്കാട്ടി നല്ല രസത്തോട് ഗെയിം കളിക്കുന്നതാണല്ലോടാ അവൻ. അവനെ ഇവിടെ നിർത്തിയിട്ട് അവളെയല്ലേ പറഞ്ഞു വിടേണ്ടേ?
പറഞ്ഞു വിട്ടതല്ലല്ലോ.
തന്നടാ എന്തായാലും.
പറഞ്ഞു.
എൻ്റെ പൊന്നപ്പാനി, എനിക്ക് മനസ്സിലാവാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് ഈ അപ്പാനി കേട്ടോ. ഇവൻ ശരിക്കും ഇങ്ങനെ പൊട്ടനാണോ എനിക്കറിയില്ല. അതായത് ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് ചെന്ന് അവിടെ ഗെയിം കളിക്കുന്ന ഒരുത്തൻ ഇന്നത്തെ എല്ലാ പരിപാടികളും കണ്ടതിന് ശേഷം അവിടുത്തെ ഒരു കണ്ടസ്റ്റൻ്റ് ക്വിറ്റ് ചെയ്ത് പോയതിന് ശേഷം അതിൻ്റെ അവലോകനം നടത്തിയിട്ട് അവൻ കണ്ടുപിടിച്ചതാണ്. അപ്പാനി കണ്ടുപിടിച്ചിട്ട് അക്ബറിനോടൊക്കെ ചോദിക്കുന്ന ഒരു ചെറിയ ഡയലോഗാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. അനുവിനേക്കാളും നല്ലോണം ഗെയിം കളിക്കുന്നത് നെവിനല്ലേ, അവനല്ലേ പറഞ്ഞു വിടേണ്ടത്. അതായത് ഈ നെവിനെ പറഞ്ഞു വിട്ടതല്ല, അവൻ ക്വിറ്റ് ചെയ്ത് പോയതാണെന്ന് പോലും മനസ്സിലാക്കാനുള്ള മൂളല്ലേ അവന്. ഞാൻ ആലോചിച്ച് നോക്കുക. പക്ഷെ സംഭവിച്ചത് ഇന്ന് എന്താ? ഇന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് നെവിൻ്റെ എന്താ പറയുക വിഡ്ഢിത്തരം കാരണം അവൻ പുറത്തു പോകേണ്ടി വന്നതാണ്. അവൻ വാക്കൗട്ട് ചെയ്തതാണ്. ഇനിയിപ്പോൾ അവൻ വല്ല സീക്രട്ട് റൂമിലിട്ട് ഇരിക്കുന്ന നാളെ അവനാൽ തിരിച്ചു വരുമെന്നുള്ളത് അടുത്ത ഇഷ്യൂ. പക്ഷെ ഞാൻ ആലോചിച്ച് നോക്കുകയാണ് ഇവൻ്റെയൊക്കെ വർത്താനം എന്തല്ലേ, എന്താണ് ഇവൻ്റെ തലയിലുള്ളിൽ? കാരണം നമ്മൾ പുറത്തുള്ള ആൾക്കാരുടെ അത്രയും കൂടി മൂള ഈ ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ള ഈ ചങ്ങാതിക്ക് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടുന്ന് കെട്ടിയെടുത്ത് പോയത് എനിക്കറിയില്ല. എന്തായാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ബിഗ് ബോസിൽ സംഗതികൾ നടക്കുന്നത് അനുമോളെ ചുറ്റിപ്പറ്റിയുള്ള വർത്താനാണ്. അനുമോളുടെ ആ ഇഷ്യൂ, രാവിലത്തെ ഗിസൈലിനായിട്ടുള്ള ഫൈറ്റാണ് ഇന്ന് ബിഗ് ബോസിൽ ചർച്ചാ വിഷയം. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു എന്നറിയില്ല. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പിന്നെ Shanavas, അബി, Oneal നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ശരിയാണ്, സത്യമാണ്. ഞാൻ അതിൻ്റെ ക്ലിപ്പും ഇവിടെ പ്ലേ ചെയ്യാം. ഈ അഭിലാഷും പിന്നെ ഒനീലും കൂടി വാഷ്റൂമിൽ വെച്ചിട്ടുള്ളൊരു സംസാരം ഉണ്ടായി. ഈ Shanavas ഇവർ ഭയങ്കര ക്ലോസ് ആണല്ലോ അല്ലേ? അവർ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ്, ക്ലോസ് എന്നാൽ എല്ലാവരും ഗെയിമേഴ്സാണ്, സത്യമാണ്. പക്ഷെ എന്നാലും കുറച്ച് ദിവസമായിട്ട് നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് അഭിലാഷും ഷാനവാസും ഒനീലും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത്. ക്ലോസ് ഫ്രണ്ട്സ് എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ എന്തോ ഓർത്ത് പറഞ്ഞു പോയതാണ്. അപ്പോൾ അവർ ഇരുന്ന് സംസാരിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു സംഗതി ഇന്ന് വ്യത്യസ്തമായിട്ട് ഇന്നിപ്പോൾ അനുമോളുടെ വിഷയം വന്നപ്പോൾ Shanavas ഈ ഒരു സംഗതി പല കാര്യങ്ങളും അവിടെ നടന്ന് സംസാരിക്കുന്നു. ഷാനവാസിൻ്റെതായ കോണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഗെയിമർ എന്നുള്ള കണ്ടീഷനിൽ. Shanavas ആദ്യം ആദിലിനോട് നൂറേനോടും പോയിട്ട് എന്താണ് യഥാർത്ഥ പ്രശ്നം ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് ആദിൽ നൂറയും പറയുന്നുണ്ട്, ഇവൻ എല്ലാവരെയും ഡിവോഴ്സ് ചെയ്യിക്കാൻ നടക്കുന്നൊരു വ്യക്തിയാണ്, ആൾക്കാരുടെ ഇടയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നടക്കുന്നൊരു വ്യക്തിയാണ്. ഈ സംഗതി ഇവൻ പറഞ്ഞു, ഞങ്ങൾക്കത് ഡൈജസ്റ്റ് ആയില്ല. ആ ഒരൊറ്റ ദേഷ്യം കൊണ്ട് തന്നെ ആണ് ഇവൻ പൊയ്ക്കോട്ടെ, ആ ഒറ്റ ദേഷ്യം കൊണ്ടല്ല, ഇതുപോലത്തെ പൊട്ടത്തരം കാണിക്കുന്ന ചങ്ങാതി പിന്നെ അതിനുള്ളിൽ വേണ്ട എന്നുള്ള കണ്ടീഷനിൽ അവൻ പൊയ്ക്കോട്ടെ എന്നുള്ള കണ്ടീഷനിലാണ് അവനെ പറഞ്ഞയച്ചതെന്നുള്ള ആദിൽ നൂറയും ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പം തന്നെ Shanavas പറയുന്നുണ്ട്, എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, എൻ്റെ കൂടെ നടക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് അവൻ പോയി കഴിഞ്ഞാൽ എനിക്ക് സ്വാഭാവികമായിട്ടും അവന് വിഷമം ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ മറ്റേ അവൻ അവൻ്റെ പൊട്ടത്തരം കാണിച്ച് പോയിട്ടുള്ളല്ലോ, ഞാനതിൽ ആദിൽ നൂറയുടെ കൂടെ കേട്ടോ, that's what എനിക്കെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ പറഞ്ഞു അവൻ ഇങ്ങനത്തെ ഒരു പൊട്ടത്തരം കാണിച്ച് കഴിഞ്ഞാൽ അവൻ പോയിക്കോട്ടെ എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ടിട്ട് നമ്മളെ Shanavas ഇവിടെ വരുന്നു. Shanavas വന്നിട്ട് പിന്നെ ഒനിയിലിനോടും അബീനോടും കൂടി പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് ഞാനിവിടെ പ്ലേ ചെയ്യാം. പ്ലേ ചെയ്ത് കൊടുക്കേണ്ടത് എന്താണ് കാരണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞു കൊടുക്കുന്നത് ഇവൻ്റെ ഉറ്റ തോഴർ അല്ലെങ്കിൽ ഇവൻ്റെ ഷാനവാസിൻ്റെ സ്വന്തം കമ്പനി, സ്വന്തം ചഡ്ഡി ഫ്രണ്ട്സ് എന്താ പറയുക, സ്വന്തം ടീമാണ് അവിടുത്തെ എന്നുള്ള കണ്ടീഷനിലാണ്, ഗ്രൂപ്പ് എന്നുള്ള കണ്ടീഷനിലാണ് അവിടെ സംസാരിക്കുന്നത്. പക്ഷേ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അബിയുടെ ഒരു ഡയലോഗുണ്ട് ഷാനവാസിനെ പറ്റിയിട്ട്. ഞാൻ ആദ്യം ഷാനവാസ് എന്താ പറഞ്ഞെന്നുള്ളത് നിങ്ങൾ ലൈവ് കണ്ടവർക്കറിയാം, അല്ലാത്തവർക്കായിട്ട് ജസ്റ്റ് പ്ലേ ചെയ്യാം, വീഡിയോ കാണിക്കാൻ പറ്റില്ല കേട്ടോ.
അവൻ ചിലപ്പോ പുറത്ത് സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും, ഉള്ളിൽ അങ്ങനെ ഇപ്പോ സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല.
നന്നായിട്ട്
തമാശ രൂപത്തിൽ അവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞതായിരിക്കാം. അദ്ദേഹം പറഞ്ഞ രണ്ട് ഭാഗം കേട്ടാലേ നമുക്ക് അതിൽ ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. പക്ഷെ അവരുടെ ഒരു വിരോധം വിദ്വേഷം എന്ന് പറഞ്ഞാൽ ഇതാണ് റീസൺ. മനസ്സിലായില്ലേ? ഇവരുടെ റിലേഷൻഷിപ്പ് തകർക്കാൻ നടക്കുന്ന ഒരാളോട് ഇവർ ചെയ്ത റിവെഞ്ച്, അതിനവര് പേരിട്ടു ഗെയിം. ഇത് ഞങ്ങളുടെ ഗെയിമാണ്. അങ്ങനെ പ്രൊവോക്ക് ചെയ്തു, അവനും അതിൽ പ്രൊവോക്കഡ് ആയി, അതിലവൻ പുറത്തു പോയി, അവൻ മണ്ടനായി. അത് ഞങ്ങളുടെ ഗെയിമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൈനസ് അടിച്ച്.
അവർ
കറക്റ്റാണത്. അത് ഷാനവാസ് പറഞ്ഞത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നി അത് അവരുടെ ഗെയിമാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും. ഇതാണ് ഷാനവാസ് പറഞ്ഞിട്ട് പോയിട്ടുള്ളത് കേട്ടോ. ഷാനവാസ് ഷാനവാസിൻ്റെതായിട്ടുള്ളൊരു ഗെയിം അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഓരോരോ സ്റ്റൈലിലുള്ള ഗെയിംസ് ഉണ്ട്. ഇത് പറയുന്ന കേൾക്കുന്ന ഉറ്റ തോഴന്മാർ എന്ന് പറയുന്ന മറ്റവർ നേരെ അടുത്ത വഴിക്ക് ഷാനവാസിനെ പറ്റി പറയുന്ന ഡയലോഗാണ് അടുത്തത് കേട്ടോ.
ഇവനെ കണ്ടന്റ് പോയെന്നു അവന്റെ. എപ്പോഴും കണ്ടന്റ് ആണ് അവന്റെ കണ്ടന്റ്. ഇവനാണ് ഏറ്റവും വലിയ വിഷം ഈ വീട്ടിനകത്ത്. എന്താ അറിയോ, അവൻ എപ്പോഴും സീരിയലും പിടിച്ചോണ്ടിരിക്കുക അവൻ. മനസ്സിലായോ? എല്ലാരെക്കാളും എനിക്കാ വിഷമം, എന്റെ കണ്ടന്റ് പോയത്. ആടി അവനുമായിട്ടുള്ളൊരു കോംബോ ഉണ്ടായിരുന്നു, ലവ് കോംബോ. അവൻ വരുമ്പോഴത്തേക്ക് മനുഷ്യനാണോ അവനൊക്കെ? ആദ്യം ഒരാളെ സ്നേഹിക്കണം, ആദ്യം ഒരാളെ സ്നേഹിക്കാൻ പഠിക്കണം, എന്നിട്ട് അവന്റെ ഡയലോഗ് കളി. പക്ഷെ ഈ പറഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങോട്ട് ഇത് ദഹിക്കുന്നില്ല എനിക്ക്. ഇല്ല, അവൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവിടെ? നമ്മളിരുന്ന് സംസാരിക്കുന്നതല്ലാതെ നീ കൂട്ടണ്ട. നമ്മളെ കൂടെ കയറി ഒട്ടിയിരിക്കുന്നതല്ല, വേറെ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ അവന്?
യെസ്, ഇവൻ്റെ കണ്ടന്റ് പോയി നെവിനായിട്ട് ആ ഒരു ട്രാക്ക് എന്ന് വെച്ചാൽ കോംബോ ട്രാക്ക് എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇത് പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഷാനവാസ് നോക്കുന്നത്. നമ്മളെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നതല്ലാതെ വേറെ എന്തെങ്കിലും കോണ്ടന്റ് ഇവൻ ഇവിടെ കൊടുക്കുന്നുണ്ടോ എന്നാണ് അബിയും ഒനിയിലും കൂടി വാഷ്റൂമിൽ നിന്ന് സംസാരിച്ചിട്ടുള്ള ചെറിയൊരു വോയിസ് ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ശരിയാണ്, അൾട്ടിമേറ്റ്ലി ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ഷോ ആണ്. എല്ലാവരും അവരവരുടെ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. അത് കളിക്കുക. പക്ഷേ ഈ കാണുന്ന ഗ്രൂപ്പീസൊക്കെ ഉണ്ടല്ലോ, തൽക്കാലം ഉള്ളത് മാത്രമാണ്.
ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഷാനവാസിന് തൽക്കാലം അക്ബറിനെ അടിക്കണം. അക്ബറിനെ അടിക്കണം എന്നുണ്ടെങ്കിൽ ഷാനവാസിന് സ്വാഭാവികമായിട്ടും അവിടെയുള്ള ഗ്രൂപ്പ് പൊളിക്കണം. അത് ഒറ്റയ്ക്ക് പൊളിക്കാൻ നോക്കിയിട്ട് ഇവൻ എന്താ വെച്ചാൽ അൾട്ടിമേറ്റ്ലി ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തൽക്കാലം അവർ അവിടെ ഇരിക്കുമ്പോൾ സംസാരിക്കുന്ന സംഗതികൾ മാത്രമാണ് ആ ഒരു ഗ്രൂപ്പ്. അല്ലാണ്ട് ഭയങ്കര മറ്റവരുടെ മാതിരി ഇത്രയധികം ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ടീം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നോക്കുന്നത് വെച്ചാൽ അപ്പാനി അക്ബറിനോടും അക്ബർ അപ്പാനിയോടും എന്തെങ്കിലും സംഗതികൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചാടി വീഴുന്നൊരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ലൈവിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഒരു കേസ് എന്താ വെച്ചാൽ ഈ അനുമോളുടെ കേസ് പറഞ്ഞ സമയത്ത് അപ്പാനി വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. എൻ്റെ അടുത്ത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഞാൻ, പക്ഷേ എൻ്റെ വോയിസ് ഉണ്ട്, പക്ഷേ എനിക്ക് ഞാൻ വിട്ടു, ഇനി തിരഞ്ഞെടുക്കാൻ കഴിയില്ല. അപ്പാനി പറഞ്ഞ വർത്താനുണ്ട്, റെനേനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇവൾക്ക് ഇങ്ങനൊരു സംഭവമുണ്ട്, ഇവളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ പോലെ വളരെ മോശമായിട്ടുള്ള സംഗതികളുണ്ടായിരിക്കും. കാരണം ഇവള് കിച്ചണിൽ കയറി കഴിഞ്ഞ സമയത്താണ് ഇത് ഈ വക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. നെവിൻ പുറത്തു പോയി. അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ആ ഒരു കൂടോത്രം സംഭവത്തിക്കാണ് കേട്ടോ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് റെനേനോട് ഇവൻ അപ്പാനി പറയുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ റെനെ ഇതിനനുസരിച്ച് കൂടുന്നുണ്ട്. റെന സ്വാഭാവികമായിട്ട് അനുമോൾക്ക് എന്തെങ്കിലും എഗെയിൻസ്റ്റായിട്ട് ഇത് പറയുമ്പോൾ അനുമോളെ PR ആണെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെ എന്താ സംഭവം ഉണ്ടായത് ഞാനത് കാരണം അനുമോളുടെ വിഷയമായതുകൊണ്ട് മാത്രം. അപ്പോൾ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് റെന തിരിച്ച് ചോദിക്കുന്നു ഓരോ കാര്യങ്ങൾ. റെന അങ്ങനെ അതിനനുസരിച്ച് കൂടി ഇത് സംസാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പാനി എടുത്ത വയ്ക്ക് പറയുക, നീയും നിൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ ഇടയിലും വേണമെങ്കിൽ അവൾ വിചാരിച്ചാൽ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റൂട്ടോ എന്ന് അപ്പാനി ഒറ്റ വർത്താനം പറഞ്ഞോട് കൂടി കണ്ടിങ്ങനെ റെനെ അങ്ങോട്ട് കരയുന്നു. അപ്പോൾ ഇത്രയധികം അനുമോളുടെയും മറ്റുള്ള ആൾക്കാരുടെയും കരച്ചിൽ പറഞ്ഞ ആൾക്കാർ റെന അതുകൊണ്ട് പറഞ്ഞപ്പോഴേക്ക് ബോയ് ഫ്രണ്ടിൻ്റെ സംഗതി കൊണ്ട് പറഞ്ഞപ്പോഴേക്ക്, അതായത് ബോയ് ഫ്രണ്ടിനെയും അവനെയും കൂടി പിരിക്കാൻ നോക്കുന്നു പറഞ്ഞപ്പോഴേക്ക് ഇങ്ങോട്ട് എവിടെ നിന്നില്ലാത്ത രീതിയിൽ ഇങ്ങോട്ട് സങ്കടപ്പെട്ട് കരഞ്ഞ് പുതപ്പിൻ്റെ അടിയിൽ കിടന്ന്. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ അങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താവും അപ്പാനിയുടെ പരിപാടി എന്നറിയാലോ. അപ്പാനി പിന്നെ പിന്നാലെ നടന്ന് മോളെ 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 എന്നും പറഞ്ഞ് സത്യം പറ, ഇതുപോലത്തെ ഇങ്ങനെ പറയുക പാവാടവള്ളികൾ എന്ന് വേണമെങ്കിൽ പറയാം. സീരിയസ് ആയിട്ട് അതന്നെ പറയാനുള്ളൂ ഈ ഗ്രൂപ്പിനെ. എന്താ പറയുക, പിന്നെയും എടുത്ത വഴിക്ക് പറയുകയാണ്, ഏതായാലും ഇപ്പോൾ ഒന്നിപ്പോൾ പോയിട്ടുണ്ട്, അത് എവിടേക്ക് പോയി എന്നുള്ളത് അറിയില്ല. കുറച്ചും കൂടി നല്ല വൈൽഡ് കാർഡ്സിനെ വന്നിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് കാണാനെങ്കിലും കുറച്ച് രസമുണ്ടായിരുന്നു അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care and God bless.